കൊല്ലത്തെ കൊട്ടിയത്ത് ഡീറ്റൻഷൻ സെന്റർ കൊണ്ടുവന്നതെന്ന് നിങ്ങൾ സുരേന്ദ്രൻ നിങ്ങളുടെ മുഖത്തൊക്കെ ചോദിച്ചപ്പോ നിങ്ങൾക്ക് ഉത്തരവുണ്ടോ?
കോൺഗ്രസിന്റെ പ്രതിനിധി പറഞ്ഞു കൊട്ടിയം, അയ്യോ കൊട്ടിയം. ഞാൻ ചോദിക്കുന്നത്, സുപ്രീം കോടതിയിൽ ടാൻസാനിയൻ പൗരന്മാർ കേസ് കൊടുത്തു. ടാൻസാനിയൻ പൗരന്മാർ കേസ് കൊടുത്തിട്ട് പറഞ്ഞു, ഇങ്ങനെ വിസ അവസാനിച്ച് കാലാവധി അവസാനിച്ചവർക്ക് ജയിലിൽ കിടക്കാൻ പറ്റാത്ത വിധം അവരെ താൽക്കാലികമായി ട്രാൻസിറ്റിൽ ഉൾക്കൊള്ളാൻ തക്കവണ്ണം ഒരു കൊല്ലത്തേക്ക് സാമൂഹ്യനീതി വകുപ്പിൻ്റെ ഭാഗമായി സംവിധാനം ഉണ്ടാക്കണം. അത് NRC ബന്ധം. ഒരു ചാനൽ ചർച്ച വന്ന് പച്ചക്കള്ളം, ഇന്നലെ തന്നെ ജോൺ ബ്രിട്ടാസ് പൊളിച്ചൊരു കള്ളം ഇങ്ങനെ പറയാമോ ആരെങ്കിലും? ആ കൊട്ടിയത്ത് ആരംഭിക്കുന്ന ട്രാൻസിറ്റ് എന്ന് പറഞ്ഞത് സുപ്രീം കോടതിയുടെ വിധിയുടെ ഭാഗമല്ലേ? ഉത്തരവ് കാണിക്കാമല്ലോ. ആ സുപ്രീം കോടതി വിധിയും ഇതുമായിട്ട് എന്താ ബന്ധം? നമ്മളൊരു കാര്യം അവതരിപ്പിക്കുമ്പോൾ വസ്തുതാവിരുദ്ധമായ കാര്യം പറയരുതല്ലോ. പിന്നെ എന്താണ് കോൺഗ്രസിന്റെ പ്രതിനിധി പറയുന്നത്? 2 ദിവസം മുമ്പ് നോട്ടിഫൈ ചെയ്ത കാര്യം നടപ്പാക്കാൻ 4 കൊല്ലം മുമ്പ് കൊട്ടിയത്ത് പിണറായി വിജയൻ ആരംഭിച്ചു അത്രേ. അത് കൊള്ളാം, ആ ബുദ്ധി കൊള്ളാം.
കേരളത്തിലെ ഗവൺമെന്റിനും മുഖ്യമന്ത്രിക്കുമെതിരായി ഉയർന്നു വരുമ്പോൾ പോലും ആ കേസുകൾ പിൻവലിക്കാൻ ഇവർ തയ്യാറാകുന്നില്ല. കാരണം കേസുകൾ പിൻവലിച്ചാൽ കേന്ദ്രത്തിൽ നരേന്ദ്രമോദി ഇവരെ വരട്ടും. അദ്ദേഹത്തെ ദുഃഖി അല്ലെങ്കിൽ അദ്ദേഹത്തെ അങ്ങ് അദ്ദേഹത്തിന് മുഖം കറുക്കാൻ ഇവർ ആഗ്രഹിക്കുന്നില്ല. അതാണ് അവരുടെ പ്രശ്നം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവർ അകപ്പെട്ടിരിക്കുന്ന കേസുകളാണ്, ഇവരുടെ അഴിമതികളാണ്. ഇപ്പൊ ഏറ്റവും അവസാനത്തെ മാസപ്പടി ഉൾപ്പെടെയുള്ള കേസുകളാണ്.
ഇപ്പോൾ പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കാൻ ചട്ടങ്ങൾ പ്രസിദ്ധീകരിച്ച ഘട്ടത്തിൽ രാഹുൽ ഗാന്ധി മിണ്ടിയത് ഞങ്ങൾ കേട്ടില്ല. മല്ലികാർജുന ഖാർഗെ എന്തെങ്കിലും പറഞ്ഞതായിട്ട് നമ്മൾ അറിഞ്ഞില്ല. ദില്ലിയിലെ കേന്ദ്ര കോൺഗ്രസ് നേതൃത്വം ഇതുവരെ പ്രതികരിച്ചതായിട്ട് ഞങ്ങൾ അറിഞ്ഞില്ല. ഇനി അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ചർച്ചയിൽ ആർക്കെങ്കിലും വെളിപ്പെടുത്താവുന്നതാണ്. ഞാൻ തിരുത്താൻ സന്നദ്ധമാണ്. അപ്പോൾ ഇന്ത്യ രാജ്യത്ത് കോൺഗ്രസ് ഇക്കാര്യത്തിൽ ഒരു നയം ദേശീയ നേതൃത്വം എടുക്കുന്നുണ്ടോ എന്നറിയാനൊരു സന്തോഷമുണ്ട്. കേരളത്തെക്കുറിച്ച് ഞാൻ പറയാം. പിന്നെ ഞങ്ങൾക്ക് മോദിയെ പേടിയായതുകൊണ്ടാണല്ലോ മോദി സർക്കാർ കൊണ്ടുവന്ന ഇലക്ട്രൽ ബോണ്ട് എന്ന സംവിധാനത്തിനെതിരെ CPM case കൊടുത്തത്. ആ ഇലക്ട്രൽ ബോണ്ടിനകത്ത് പങ്ക് പറ്റിയവരാണ് ഈ മാസപ്പടിയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ കോർപ്പറേറ്റ് മുതലാളിമാരുടെ ആഴ്ചപ്പടിയല്ല, തച്ച് ദിവസക്കൂലിയല്ല, മണിക്കൂറല്ല, മിനിറ്റിന് മിനിറ്റിന് അവരുടെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിച്ച് 1061 കോടി രൂപ വാങ്ങിച്ച പാർട്ടിയാണ് രാഹുൽ ഗാന്ധിയുടെ പാർട്ടി. BJPക്കാർ 6500 കോടി കൊണ്ടുപോയി, ഞങ്ങൾക്ക് 1100 കോടിയേ കിട്ടിയുള്ളൂ എന്ന പരാതിയേ കോൺഗ്രസിനുള്ളൂ. അങ്ങനെ കോർപ്പറേറ്റ് മുതലാളിയുടെ കാശ് വാങ്ങിക്കുന്നൊരു മാസപ്പടി മാസപ്പടി എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ കോർപ്പറേറ്റ് മുതലാളിമാരുടെ വീട്ടിലെ ഏത് പണിക്കാരാണ് എന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല. അതുകൊണ്ട് അത്തരം കാര്യങ്ങളൊന്നും ചർച്ചയെ കൊണ്ടുവരരുത്. കൊണ്ടുവന്നാൽ തിരിച്ച് രാഹുൽ ഗാന്ധി കേൾക്കേണ്ടി വരും. എനിക്ക് പറയാൻ ബാക്കിയുണ്ട്. അതിനെ ഈ ഘട്ടത്തിൽ ഞാൻ ഉപയോഗിക്കുന്നില്ല. പിന്നെ ഞങ്ങൾക്ക് വല്ലാത്ത ഭയമാണല്ലോ കേന്ദ്ര സർക്കാരിനെ. അതുകൊണ്ട് ഇന്ത്യ രാജ്യത്ത് സുപ്രീം കോടതിയിലെ ഗവർണർക്കെതിരെ പോയത് മോദിയെ ഞങ്ങൾ പേടിച്ചിട്ടാണ് കേട്ടോ. ഈ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരായിട്ടൊരു സ്യൂട്ട് ഫയൽ ചെയ്ത ഇന്ത്യ രാജ്യത്തെ ആദ്യത്തെ സർക്കാരാണ് കേന്ദ്രത്തെ ഭയപ്പെടുന്ന പിണറായി വിജയൻ്റെ സർക്കാർ.
കേന്ദ്രത്തെ പിണറായി വിജയന് പേടിയാണ്, മോദിയെ പിണറായി വിജയന് പേടിയാണ്. പക്ഷേ ആദ്യമായിട്ട് കോടതി കേസ് കൊടുത്തത് കേരള സർക്കാരാണ്, സൂട്ട് കൊടുത്ത കേരള സർക്കാരാണ്. ആ നിലപാട് കേരളത്തിലെ ഗവൺമെൻറ് എടുത്തപ്പോൾ ഇവിടുത്തെ ഗവർണർ ഭ്രാന്തെടുത്ത് എന്തല്ല പറഞ്ഞത്? ഞാനാണ് സർക്കാരിൻ്റെ തലവൻ, ഞാൻ അറിയാതെ കേസ് കൊടുക്കാവൂ? ആ ഗവർണറോട് ഇത് റെസിഡൻ്റ് ഭരണമല്ല എന്ന് പറയാൻ ഒരു മുഖ്യമന്ത്രിക്ക് നട്ടലുണ്ടായതും ഈ പിണറായി വിജയനാണ്. നിങ്ങൾ മോദിയെ ഭയക്കുന്ന മുഖ്യമന്ത്രിയാണോ പിണറായി വിജയനെ നിങ്ങൾ അവതരിപ്പിക്കുന്നത്? ഇനി ഇപ്പതാ ധനകാര്യ ഫെഡറലിസത്തിനെതിരായിട്ട് കർണാടക സമരത്തിന് പോയല്ലോ. കേസ് കൊടുക്കാൻ സിദ്ധരാമയ്യക്ക് തൻ്റെ ഇടമുണ്ടായില്ല, ശിവകുമാറിന് തൻ്റെ ഇടമുണ്ടായില്ല. തൻ്റെ ഇടമുണ്ടായത് പിണറായി വിജയനാണ്. ഏത് നിങ്ങൾ ഭയപ്പെടുന്ന, മോദിയെ ഭയപ്പെടുന്നു എന്ന് പറയുന്ന പിണറായി വിജയന്. 3 കാർഷിക നിയമങ്ങൾ വന്നല്ലോ. ആ നിയമത്തിനെതിരായ പോരാട്ടം കേരളത്തിൽ നടത്തിയതാരാ? ആ നിയമങ്ങൾ നടപ്പാവില്ല എന്ന് പറഞ്ഞ മുഖ്യമന്ത്രി ആരാ? ഇതെല്ലാം നമ്മുടെ നാട്ടിൽ നടപ്പാക്കുന്നതിന് മുന്നോട്ട് വന്ന സർക്കാരിനെ ചെറുക്കുക മാത്രമല്ല കേരളത്തിലെ ഇടതുപക്ഷം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം തന്നെ നിങ്ങൾ കേട്ടു, ഈ പൗരത്വ ഭേദഗതി നിയമം കേരളത്തിൽ നടപ്പാക്കില്ല എന്ന് പിണറായി പറഞ്ഞു. ഉടനെ ഇവരുടനെ അതിൻ്റെ സാങ്കേതികത്വം പറഞ്ഞ് മോദിയെ ന്യായീകരിക്കുകയാണ്. പ്രേമചന്ദ്രൻ പറയുന്നു, കൊല്ലം MP, Indian ഭരണഘടന പ്രകാരം അദ്ദേഹം ഭരണഘടനയെ വ്യാഖ്യാനിച്ചിട്ട് മോദി ഒരു വാക്ക് പറഞ്ഞാൽ നടപ്പാക്കാൻ ശക്തിയുള്ളവനാണ്, അതുകൊണ്ട് അതങ്ങ് നടപ്പായിരിക്കും. മോദിയേക്കാൾ ഉറപ്പാണ് ഇത് നടപ്പാകുമെന്ന് പ്രേമചന്ദ്രന്. എന്നിട്ട് അവരാണ് പറയുന്നത് CPM-ന് ഞങ്ങളുടെ സർട്ടിഫിക്കറ്റ് തരാം, 4 കേസ് പിൻവലിച്ചാൽ മതി. NK പ്രേമചന്ദ്രൻ്റെ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടാണോ ഞങ്ങൾ കേരളത്തിലെ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ പോണത്? നരേന്ദ്രമോദിക്ക് ഭരണഘടനാപരമായി നടപ്പാക്കാൻ ശേഷിയുണ്ടെന്ന് പറയുന്ന NK പ്രേമചന്ദ്രൻ്റെയും VD സതീശൻ്റെയും കള്ളക്കമ്മട്ടത്തിലടിച്ച ഒരു സർട്ടിഫിക്കറ്റ് ഞങ്ങൾക്ക് വേണ്ട. അതുകൊണ്ട് അവരുടെ സർട്ടിഫിക്കറ്റ് കിട്ടാൻ വേണ്ടി എന്തെങ്കിലും നടപടി കേരളത്തിലെടുക്കേണ്ട കാര്യമില്ല. ഞങ്ങൾ അന്നും ഇന്നും ഒരു നിലപാട് പറയുന്നു. ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്ന നിയമം എന്ന് പറയുന്നത് ഒരു കർട്ടൻ റൈസർ മാത്രമാണ്, തിരശ്ശീല ഉയർത്തൽ മാത്രമാണ്. അത് യാതൊരു തരത്തിലും ആരെയും ബാധിക്കില്ല എന്ന് തോന്നാം. കാരണം നമ്മുടെ രാജ്യത്തേക്ക് കടന്നു വന്ന 3 രാജ്യങ്ങളിൽ മതപീഡനം നേരിട്ടു എന്ന് പറയുന്ന കുറേ മനുഷ്യർക്ക്, മുസ്ലിങ്ങളല്ലാത്ത മനുഷ്യർക്ക് ഇവിടെ അഭയം നൽകുന്നതിന് വേണ്ടി ഒരു നിയമം ഉണ്ടാക്കുന്നു. അവർ രാജ്യത്തെ നിയമപ്രകാരം 11 കൊല്ലക്കാലം കാത്തിരിക്കണം നാച്ചുറലൈസേഷന്. അത് 11 കൊല്ലം വേണ്ട എന്നൊരു വ്യവസ്ഥ ഉണ്ടാക്കുന്നു. ഇത് യാതൊരു തരത്തിലും ആരെയും ബാധിക്കില്ല എന്ന് ഇവിടുത്തെ BJPക്കാർ വാദിക്കുന്നത് വേണമെങ്കിൽ പച്ചവെള്ളം ചവച്ചരയ്ക്കുന്ന പോലെ നമുക്ക് നിഷ്കളങ്കമായി കേൾക്കാം. പക്ഷെ പുല്ല് പുലി പുല്ല് തിന്നില്ല, പുലിയുടെ ലക്ഷ്യം പുല്ലല്ല എന്ന് നല്ല ബോധ്യം RSSനെ കുറിച്ചും സംഘപരിവാറിനെ കുറിച്ചും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുണ്ട്, കേരള സർക്കാരിനുണ്ട്. അതുകൊണ്ടാണ് ആദ്യമേ തന്നെ കേസ് കൊടുത്തത്. ഇതെങ്ങോട്ട് നീളാൻ പോകുന്നു? ഇത് പൗരത്വ രജിസ്റ്ററിലേക്ക് നീളാൻ പോകുന്നു.
ഇത് ജനസംഖ്യയുമായി കൂട്ടിക്കെട്ടാൻ പോകുന്നു. അങ്ങനെ ജനസംഖ്യയുമായി കൂട്ടിക്കെട്ടി, പൗരത്വ രജിസ്റ്ററുമായി കൂട്ടിക്കെട്ടി ഇപ്പോൾ ആസാമിലുണ്ടായിട്ടുള്ള അശാന്തിയുടെ അന്തരീക്ഷം ഇന്ത്യയാകെ പടർത്താനുള്ള ഗൂഢതന്ത്രമാണ് ഇതിൻ്റെ പിന്നിൽ. അതുകൊണ്ട് അതിനെ മുളയിലെ നുള്ളിക്കളയുക, അതിന് കേരളത്തിൽ നടപ്പാക്കില്ല എന്ന് പറഞ്ഞാൽ ഒരു സംസ്ഥാനം ഇതിനെതിരാണ്. ഇന്ത്യ രാജ്യത്തിൻ്റെ ഭരണഘടനയുടെ ഒന്നാം വകുപ്പനുസരിച്ച് ഇന്ത്യ എന്ന് പറയുന്നത് shall be a union of states ആണ്. അതുകൊണ്ടോ ഏതൊരു കാര്യം നടപ്പാക്കുമ്പോഴും സംസ്ഥാനങ്ങൾക്കതിൽ സേ ഉണ്ട്. ആ സേയുടെ ഭാഗമായിട്ട് സംസ്ഥാനം പറയുകയാണ് നടപ്പാക്കില്ല എന്ന് പറഞ്ഞാൽ ഉടനെ പ്രേമചന്ദ്രനും സതീശനോട് ഇറങ്ങിയിരിക്കുകയാണ്, അതെങ്ങനെയാണ്? സുരേന്ദ്രനോട് ഇറങ്ങിയിരിക്കുകയാണ്, അതെങ്ങനെയാണ്? അങ്ങനെ പ്രേമചന്ദ്രനും സതീശനും സുരേന്ദ്രനൂടെ ഇത് നടപ്പാക്കാതിരിക്കാൻ പറ്റത്തില്ല എന്ന് വാദിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവരാണ് പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ കേരളത്തിൽ ശബ്ദിക്കുന്നതെന്ന് പറഞ്ഞാൽ അതത്ര നല്ല നിലയ്ക്ക് ജനങ്ങൾ വിശ്വസിക്കുമെന്ന് ഞങ്ങൾ കരുതുന്നില്ല.
കേസുകൾ പിൻവലിക്കാത്തത് എന്തുകൊണ്ട് എന്നത് ന്യായമായൊരു ചോദ്യമാണ്.
അതായത് ഞാൻ പറയുന്ന ഒറ്റ ഉത്തരം എനിക്കുള്ളൂ. ഇതിന് മതപരമായ വിഷയം ഇതിൻ്റെ അകത്ത് കലർത്താൻ കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നു. ഞങ്ങൾ പറയുന്നു മതപരമായ പ്രതിരോധം പരാജയമാണ്. ഏതെങ്കിലും മതത്തിൻ്റെ പേരിലല്ല പൗരത്വ ഭേദഗതി നിയമത്തെ പ്രതിരോധിക്കേണ്ടത്. ഈ നിയമം വന്നയുടനെ ഇവിടുത്തെ ഇസ്ലാം മതത്തിനകത്തെ തീവ്രവാദ സംഘടനകൾ ഒരു ഹർത്താൽ പ്രഖ്യാപിച്ചു, ഒരു ബന്ദ് പ്രഖ്യാപിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് എത്ര KSRTC bus പൊളിച്ചു? ഈ പൗരത്വ ഭേദഗതി നിയമത്തെ എതിർക്കുന്ന മനുഷ്യരെ അടക്കം കടന്നാക്രമിച്ചില്ലേ? അതിൻ്റെ ഭാഗമായ അക്രമ ശ്രമങ്ങളുണ്ടായില്ല? ആ കേസ് പിൻവലിച്ചു കൊടുക്കണോ? അതുകൊണ്ട് കോൺഗ്രസിൻ്റെ പ്രതിനിധിയോട് പറയുന്നത്, നിങ്ങളുടെ ഏത് കേസാണ് തള്ളിയത്? അക്രമ സ്വഭാവമില്ലാത്ത ഏത് കേസ് തള്ളി? ഈ ചർച്ചയെ പറഞ്ഞാൽ ഉത്തരം പറയും.
എന്ന് വെച്ചാൽ ശ്രീ അനിൽകുമാർ, താങ്കൾ
ഇല്ലെങ്കിൽ പരസ്യമായി ഞങ്ങൾ സംവാദം നടത്താൻ തയ്യാറാണ്. അക്രമ സ്വഭാവമില്ലാത്ത ഏത് കേസാണ് സാധ്യമല്ല എന്ന് പറഞ്ഞ് മാറ്റിവെച്ചത്?
പറയുന്നത് മതപരമായ പ്രതിരോധത്തിനിറങ്ങിയ തീവ്രവാദ നിലപാടുള്ള സംഘടനകൾക്കെതിരെയുള്ള കേസുകൾ മാത്രമാണ് പൗരത്വ നിയമ ഭേദഗതി സമരവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ ഇപ്പോൾ ബാക്കിയുള്ളത്.
അത് പറയണം.
അത് പിൻവലിക്കാത്തത് നിങ്ങൾ ബോധപൂർവ്വം അങ്ങനെ ഒരു നിലപാടെടുത്തു തന്നെയാണ് എന്നാണോ?
അങ്ങനെയല്ല, അക്രമ സ്വഭാവമുള്ള കേസുകളെന്ന് പറയുന്നത് ആരാണ് നടത്തിയത് എന്ന് പരിശോധിക്കുക.
ഞാൻ ചോദിക്കുന്നത് അക്കാര്യത്തിൽ വ്യക്തത വേണം. ഇല്ലെങ്കിൽ താങ്കൾ ഇപ്പോൾ നടത്തിയിരിക്കുന്ന വ്യാഖ്യാനം ദുരുപയോഗം ചെയ്യപ്പെടും എന്നത് ഉറപ്പാണ്.
ഞങ്ങൾക്കതിൽ തീവ്രമായ നല്ലൊരു നിലപാടുണ്ട്. അത് പൗരത്വ ഭേദഗതി നിയമം സമരം നടക്കുന്ന കാലത്തെ CPM നിലപാട് തരുന്നു.
താങ്കൾ അക്കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കണം.
SDPI ഞാൻ നിലപാട് വ്യക്തമാക്കാം. SDPI പങ്കെടുക്കുന്ന ഒരു പ്രക്ഷോഭത്തിൽ ഞങ്ങൾ പങ്കെടുത്തില്ല. കോൺഗ്രസ് പങ്കെടുത്തു, UDF പങ്കെടുത്തു, ഞങ്ങൾ പങ്കെടുത്തില്ല. ഞങ്ങൾക്കതിൽ അന്നേ നയം വ്യക്തമാണ്. ഞങ്ങൾക്ക് കൃത്യമായ നയമുണ്ടെന്നേ. ഇത് മതപരമായ കാര്യത്തിൽ RSS BJP ഉണ്ടാക്കുന്ന ഒരു തന്ത്രത്തിനകത്ത് കെണി വീഴരുത്. അതിന് അമിതോത്സാഹത്തോടു കൂടി ചില ആളുകൾ ചാടിപ്പുറപ്പെട്ടു. ചാടിപ്പുറപ്പെട്ടപ്പോൾ CPM എടുത്ത നയ പറയുന്നത് SDPI പങ്കെടുക്കുന്ന ഒരു പ്രക്ഷോഭത്തിലും ഞങ്ങൾ ഭാഗഭാക്കാകില്ല. അക്രമ സ്വഭാവമില്ലാത്ത ഏത് കേസാണ് പിൻവലിക്കാത്തത്?
കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് ഒരു കാര്യം കൂടി ഉന്നയിച്ചു. CPM വിജയിക്കുന്നത് കൊണ്ടോ ഈ തെരഞ്ഞെടുപ്പിൽ എന്നല്ല, ഈ പ്രശ്നത്തിൽ തന്നെ CPM-ന് ഒന്നും ചെയ്യാൻ കഴിയില്ല. കോൺഗ്രസ് അധികാരത്തിൽ വരുന്ന സാഹചര്യം മാത്രമാണ് അതിനുള്ള ശരിയായ പ്രതിരോധമെന്ന്. അത് CPM അംഗീകരിക്കുന്നുണ്ടോ?
2004-ല് കേരളത്തിലെ മുഴുവൻ കോൺഗ്രസ്സുകാരെ നിരന്ന് കിടന്ന് ജനങ്ങൾ തോപ്പിച്ചു. കരുണാകരനെ തോപ്പിച്ചു, കരുണാകരൻ്റെ മകനെ തോപ്പിച്ചു, ആരെയൊക്കെ തോപ്പിക്കാത്ത രമേശ് ചെന്നിത്തല തോപ്പിച്ചു. എന്നിട്ട് ഇന്ത്യ രാജ്യത്തെത്തുണ്ടായി? ഇന്ത്യ രാജ്യത്ത് ബദലുണ്ടായി. അപ്പോൾ കോൺഗ്രസ്സുകാർ കേരളത്തിൽ തോറ്റപ്പോഴും ഇന്ത്യ രാജ്യം തലയുയർത്തിപ്പിടിച്ച് BJPക്കെതിരെ പോരാടിയതൊരു ചരിത്രമുണ്ട്. അതിൻ്റെ തുടർച്ചയായിട്ട് കേരളത്തിലെ LDF പറയുന്നത് എന്താണ്? ഞങ്ങൾ ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ്, ഞങ്ങൾക്ക് റിസർവേഷൻ ഇല്ല, ഞങ്ങളേറെ റിസോർട്ടിൽ കൊണ്ട് താമസിപ്പിക്കണ്ട, ചായ വാങ്ങിച്ചു തരണ്ട, കാല് മാറുമെന്ന് പേടിക്കണ്ട, ഞങ്ങൾക്ക് മന്ത്രിസ്ഥാനവും വേണ്ട, കോർപ്പറേഷൻ സ്ഥാനം വേണ്ട. ഇപ്പൊ ഹിമാചൽ പ്രദേശിട്ട് കളിക്കുന്ന പോലെ കളിക്കുകയില്ല. 2004-ല് നിങ്ങൾ അധികാരത്തിരുന്നപ്പോൾ ഞങ്ങൾ ഏതെങ്കിലും സ്ഥാനമാനത്തിന് വേണ്ടി ഞങ്ങളുടെ ആരെങ്കിലും വന്നോ? ഇങ്ങനെ അൺകണ്ടീഷണൽ സപ്പോർട്ട് ഇന്ത്യ രാജ്യത്ത് തരാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കല്ലാത്ത ലോകത്തെ ഏതെങ്കിലും പാർട്ടിക്ക് പറ്റുമോ? ആകെ കേസുകൾ 835. അതിനകത്ത് സർക്കാർ ഉത്തരവ് പുറപ്പെടുവിച്ചത് തുടർന്ന് പോലീസ് കുറ്റപത്രം കൊടുക്കാതെ പിൻവലിച്ച കേസ് 260 തെളിവ് തരാം. അതുപോലെ തന്നെ കോടതി പിഴയടിച്ച് അതിന് മുമ്പ് തന്നെ തീർത്ത് 283. അതിന് മുമ്പ് തന്നെ തീരെ ഈ ഉത്തരവ് വരുന്ന മുമ്പ് തന്നെ പിഴയടിച്ച് കഴിഞ്ഞിരുന്നു. ഇപ്പോൾ 86 കേസ് നോ ഒബ്ജക്ഷൻ കൊടുത്ത് പിൻവലിച്ചു. അക്രമ സ്വഭാവത്തിന്റെ ഭാഗമായി കോടതിയുടെ പരിഗണന കിടക്കുന്ന കേസ് 205. കുറ്റപത്രം കൊടുക്കാൻ ബാക്കിയുള്ളത് ഒരെണ്ണം. അങ്ങനെ 206 കേസ് പെൻഡിങ്ങാണ്. ആ 206 കേസ് നിയമപരമായി തീർപ്പാക്കപ്പെടും. ഇതിൽ ഒരു കേസിനകത്തും ഏതെങ്കിലും ഒരു കേസിനകത്ത് വ്യക്തിപരമായിട്ടോ മറ്റേതെങ്കിലും തരത്തിലോ സർക്കാർ തെറ്റായി ഇടപെടുകയില്ല. പൊതുവായ നയമാണ്. ആ നയവും ഇതിൽ ഇടതുപക്ഷത്തിന്റെ അല്ലെങ്കിൽ കേരള സർക്കാരിന്റെ നയവുമായിട്ട് കൂട്ടിക്കുറത്തണ്ട. ഇനി ഇവിടെ പറഞ്ഞല്ലോ, ജയറാം രമേശിന്റെ പേര് പറഞ്ഞല്ലോ, എനിക്കിഷ്ടപ്പെട്ടു. ജയറാം രമേശിന്റെ ട്വീറ്റ് എടുത്ത് നോക്കി, എന്താ അദ്ദേഹം പറയുന്നത്? എന്തുകൊണ്ട് ഇത് കൊണ്ടുവരാൻ താമസിച്ചെന്താ? എന്തുകൊണ്ട് ഇത് കൊണ്ടുവരാൻ താമസിച്ചു? മോദി തെരഞ്ഞെടുപ്പ് വരെ കാത്തിരുന്നു. ഞാൻ കൃത്യമായിട്ട് ചോദിക്കുന്നു, ഈ കാര്യത്തിനകത്ത് രാഹുൽ ഗാന്ധിയുടെ പ്രതികരണം കാണിക്കൂ.